ബിഗ് ബോസ് ലൈവിൽ കണ്ടസ്റ്റൻറ്റുകളോട് ബിഗ് ബോസ് ഒരു ചെറിയ ടാസ്ക് കൊടുത്തു. ഈ വീട്ടിൽ വന്ന 1 ഡേ മുതൽ 100 ഡേയ്സിനകത്ത് വെച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ പ്രോപ്പർട്ടി ഏതാണെന്നും ആ പ്രോപ്പർട്ടിയുടെ അടുത്ത് പോയിട്ട് അതിൻ്റെ കാരണം എന്താണെന്നും പറയണം. അതായിരുന്നു ടാസ്ക്. അപ്പം നെവിനാണെങ്കിൽ പറഞ്ഞത് കാലൊടിഞ്ഞ തത്തമ്മയായിരുന്നു. എടുത്തോണ്ട് പോകാൻ ബിഗ് ബോസ് തരുമോയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ ഞാനിവിടെ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് ഈ കാലൊടിഞ്ഞ തത്തമ്മയാണ്. ഞാൻ എടുക്കുമ്പോൾ ബിഗ് ബോസ് നെവിൻ അതവിടെ വെക്കൂ എന്ന് പറഞ്ഞിട്ടുള്ളതും എൻ്റെ ഈ കാലൊടിഞ്ഞ തത്തമ്മയാണ്. ഈ കാലൊടിഞ്ഞ തത്തമ്മ ഒരു സ്ത്രീയാണ്. ഞാനൊരു സ്ത്രീയായിട്ടാണ് ഇവളെ പരിഗണിച്ചിരിക്കുന്നത്. ഇവളെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാനാണ് ഇവളുടെ കാലൊടിച്ചത്. ചെറിയൊരു പൊട്ടൽ മാത്രമായിരുന്നു, ഒന്ന് എടുത്തപ്പോഴത്തേന് പറ്റിയതാണ്. പിന്നെ അത് ഇത്രയും വലുതായിപ്പോയി. ഞാൻ ആ ബാൻഡേജൊക്കെ ഒട്ടിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഈ തത്തമ്മ എനിക്ക് എപ്പോഴും ഞാനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എനിക്ക് ഇഞ്ചേർഡ് ആയായിരുന്നു. അപ്പോൾ എൻ്റെ കാലിൽ, ഈ വലത്തെ കാലിൽ തന്നെയാണ് എനിക്കും പരിക്ക് പറ്റിയത്. ഞാൻ ഒരുപാട് പാട്ട് പാടി കൊടുത്തിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ ഉമ്മ കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിലെൻ്റെ തത്തമ്മ കാലൊടിച്ച് വെച്ചപ്പോൾ ബിഗ് ബോസ് പറയുന്നു വെച്ചിട്ട് പോകാൻ. അങ്ങനെ ആ ഒരു പാട്ടുണ്ടല്ലോ, തത്തമ്മയുടെ ഒരു പാട്ടിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയതുണ്ടായിരുന്നല്ലോ, ആ പാട്ട് ഇങ്ങനെ മാറ്റി പാടുന്നുണ്ട് നെവിന്. നെവിൻ പറയുന്നുണ്ട്, ഞാനിവിടെ വന്നപ്പം മുതൽ എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇതിനെ എപ്പോഴും എടുക്കും, പിന്നെ തന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പിന്നെ ഞാനെൻ്റെ പൂച്ചകളെ പോലെ ഞാനിതിനെ കൊഞ്ചിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് നെവിന്. അന്നേരം അനുമോൾ സൈഡിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട് ജീവനില്ലാത്തത് നന്നായിന്ന്, എന്നിട്ട് ചിരിക്കുന്നു. സങ്കടങ്ങളൊന്നും ഞാൻ തത്തമ്മയോട് പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ എൻ്റെ പൊന്നുപോലെ കൊണ്ട് നടക്കുകയാണ് എൻ്റെ തത്തമ്മയെന്ന് പറഞ്ഞ് കൊഞ്ചിക്കുന്നുണ്ട് അതിനെ. ഇതാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പ്രോപ്പർട്ടി എന്ന് നെവിൻ പറയുന്നുണ്ട്, കാലൊടിഞ്ഞ തത്തമ്മ.